ആദ്യം സ്വാഭാവികമാണ് എന്ന് തോന്നിപ്പിച്ച മരണം മണിക്കൂറുകൾക്കുള്ളിൽ നടന്നത് ആത്മഹത്യയാണ് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. പ്രണയത്തിലുണ്ടായ ബുദ്ധിമുട്ടാണ് മരണകാരണമെന്ന് കണ്ടെത്തുന്നു. പറഞ്ഞു വന്നത് I B ഉദ്യോഗസ്ഥയായ മേഘയുടെ മരണത്തെക്കുറിച്ചാണ്. പ്രണയിച്ചു എന്ന ഒരൊറ്റ തെറ്റുകൊണ്ട് അവൾ ഈ ജീവിതം അവസാനിക്കാൻ തീരുമാനമെടുക്കുന്നു. ഇതോടെ ഇല്ലാതായത് ഏക മകളെ താഴത്തും തറയിലും വയ്ക്കാതെ പൊന്നുപോലെ വളർത്തിയ മാതാപിതാക്കളുടെ മനസമാധാനമാണ്, പ്രതീക്ഷയാണ്. മകൾക്ക് നീതി വേണമെന്ന് പറഞ്ഞ ഇന്ന് വരെ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിലടക്കം ആ മാതാപിതാക്കൾ ശബ്ദമുയർത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ മേഘയുടെ മരണത്തിന് കാരണക്കാരനെന്ന് നിലവിൽ പുറത്തു വരുന്ന കേൾക്കുന്ന മലപ്പുറം സ്വദേശിയായ സുകാന്തുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. I B ഉദ്യോഗസ്ഥയായ മേഘ മരിച്ചതിനെ തുടർന്നും സുഹൃത്തും കുറ്റാരോപിതനുമായിട്ടുള്ള സുകാന്ത് സുരേഷ ഒളിവിൽ പോയത് സഹപ്രവർത്തകരെ കൂടി കബളിപ്പിച്ചാണ് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത്. മേഘയുമായുള്ള സുകാന്തിന്റെ പ്രണയം സഹപ്രവർത്തകരായ പലർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ മേഘ മരിച്ച ദിവസം സുകാന്തിനെ ആശ്വസിപ്പിക്കാൻ സുഹൃത്തുക്കൾ ഒപ്പം ചേർന്നു. നിർത്താതെ കരഞ്ഞ സുകാന്ത് ഇടയ്ക്കിടെ ആത്മഹത്യാ പ്രവണത കാണിക്കുകയും ചെയ്തെന്നും താനും ജീവനൊടുക്കുമെന്ന് പറഞ്ഞ രീതിയിലാണ് ഇയാളുടെ പ്രവർത്തനമെന്നുമൊക്കെയാണ് സുഹൃത്തുക്കൾ വ്യക്തമാക്കുന്നത്. ഇതോടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ചേർന്ന് സുകാന്തിനെ കൊണ്ട് ലീവ് എടുപ്പിക്കുകയും മലപ്പുറം എടപ്പാളിലെ വീട്ടിൽ വാഹനത്തിൽ കൊണ്ടാക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് വിവരം. മാതാപിതാക്കൾക്കൊപ്പം സുകാന്തിനെ ആക്കിയ ശേഷം തിരികെ പോകുന്നുവെന്ന് സുഹൃത്തുക്കൾ വെളി പോന്നുവെന്നാണ് സുഹൃത്തുക്കൾ ഇപ്പോൾ മാധ്യമങ്ങളോടൊക്കെ വ്യക്തമാക്കുന്നത്. വലിയ ദുഃഖവും നിരാശയും അഭിനയിച്ചാണ് സുകാന്ത് അത്രയും നേരം ഇരുന്നത് എന്നതാണ് ഇപ്പോൾ സുഹൃത്തുക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. റിട്ടയേർഡ് അധ്യാപിക അധ്യാപക ദമ്പതികളുടെ ഏക മകനാണ് സുകാന്ത്. ലീവെടുത്ത വീട്ടിലെത്തിയതിന്റെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം സുകാന്തിനെ വീട്ടിൽ കണ്ടിട്ടില്ല എന്നാണ് അയൽക്കാരുൾപ്പെടെ ഇപ്പോൾ അറിയിക്കുന്നത്. നാട്ടിൽ നിന്നും മുങ്ങിയ സുകാന്ത് ഇപ്പോൾ ഒളിവിലാണ്. ഒളിവിലിരുന്ന് ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ മേഘ ജയന്തി ജനത എക്സ്പ്രസിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയതിന് അത് കേരളത്തെ ഒന്നടക്കം ഞെട്ടിച്ചൊരു ആത്മഹത്യ തന്നെയായിരുന്നു. ഇതിന് പിന്നിൽ സുകാന്ത് പ്രണയിച്ച് ചതിച്ചു എന്നുള്ള ആരോപണമാണ് മേഘയുടെ കുടുംബം ആരോപിച്ചത്. മേഘയെ കടുത്ത സാമ്പത്തിക ചൂഷണത്തിന് സുകാന്ത് ഇരയാക്കിയെന്നും ബാങ്ക് രേഖകൾ സഹിതം കുടുംബം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയിരുന്നു. റെയിൽവേ പാളത്തിലേക്ക് നടക്കുന്നതിനിടെ നാല് വട്ടം മേഘ സുകാന്തിനെ വിളിച്ചു എന്നും എട്ട് സെക്കൻഡുകൾ വീതം മാത്രമാണ് ഈ ഫോൺ കോളുകൾ നീണ്ടത് എന്നൊക്കെയാണ് പോലീസും കണ്ടെത്തിയിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള തമ്മിലുണ്ടായിട്ടുള്ള സാമ്പത്തിക ഇടപാടിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് സുകാന്തിനെ തേടി പോലീസ് ഇറങ്ങിയിരിക്കുന്നത്. ട്രെയിനിങ്ങിനായി ജോധ്പൂരിലെത്തിയപ്പോഴാണ് മേഘയും സുകാന്തും തമ്മിൽ കണ്ടുമുട്ടിയത്. പ്രണയത്തിലായതിന് പിന്നാലെയുള്ള എട്ട് മാസം മേഘയുടെ അക്കൗണ്ടിൽ നിന്നും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പണം കൈമാറ്റം ചെയ്യപ്പെട്ടു എന്ന് പോലീസ് കണ്ടെത്തി.
സുകാന്തിന്റെ മൊബൈൽ ഫോൺ ഓഫ് ചെയ്യപ്പെട്ട നിലയിലാണുള്ളത്. ഇതേസമയം മേഘയുടെ മരണത്തിന് അന്വേഷണം ശക്തമാക്കി തന്നെയാണ് പോലീസിന്റെ അന്വേഷണം തുടരുന്നത്. മേഘയുടെ മരണത്തിൽ ആരോപണ വിധേയയായ I B ഉദ്യോഗസ്ഥൻ സുകാന്തിനെ തിരഞ്ഞ് പോലീസ് വീട്ടിലെത്തിയെങ്കിലും അവിടെ നിന്ന് കണ്ടെത്താനാകാത്തത് വലിയൊരു നിരാശയായിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റായിട്ടാണ് സുകാന്ത് സുരേഷ് പ്രവർത്തിച്ചിരുന്നത്. ഇയാൾ എന്തായാലും ലീ ഓഫീസിൽ ലീവിലാണ്. ജീവനെടുക്കുന്നതിന് തൊട്ടു മുമ്പ് പാളത്തിലൂടെ നടക്കുമ്പോൾ നാല് തവണയോളം മേഘ സുകാന്തിനെ വിളിച്ചു എന്നും നാല് സെക്കൻഡോളം സംസാരിച്ചു എന്നതൊക്കെ പോലീസ് കൃത്യമായി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഫോൺ രേഖകളടക്കം പരിശോധിക്കുമ്പോൾ എട്ട് സെക്കൻഡ് വീതം മാത്രമാണ് ഈ വിളി ഉണ്ടായിരുന്നത്. പക്ഷേ അവരെ എന്തു പറഞ്ഞു എന്നുള്ളത് വലിയൊരു ചോദ്യമായി നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഫോൺ ഫോൺ വിളികൾ എന്തായിരുന്നു എന്നത് ഒക്കെ അതൊക്കെ തന്നെയാണ് പോലീസും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. I B ഉദ്യോഗസ്ഥയായ മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായ സുകാന്ത് സുരേഷ് നിലവിൽ ഒളിവിലാണ് എന്നാണ് പറയുന്നത്. മാതാപിതാക്കൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന സൂചനയും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എടപ്പാൾ ശുകപുരത്തെ വീട് നാല് ദിവസമായി പൂട്ടിയിട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആയി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ബന്ധുക്കൾക്കൊപ്പം തന്നെയാണോ, അതായത് മാതാപിതാക്കൾക്കൊപ്പം തന്നെയാണോ ഉള്ളത് എന്നതൊരു സംശയമുണ്ട്. എന്തായാലും സാമ്പത്തികമായി വളരെ മുന്നോട്ടും മുന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബം തന്നെയാണ് സുകാന്തിൻ്റെ സുകാന്തിൻ്റേത്. അങ്ങനെ ഇരിക്കുന്ന ഒരു കുടുംബത്തിലെ ആൾക്ക് എന്തിനാണ് മേഘയുടെ ജോലി ചെയ്ത പണം എന്നതൊരു ചോദ്യമാണ്. ഇനി ഈ കുടുംബങ്ങൾ അറിഞ്ഞു തന്നെയാണോ ഈ പണം മേടിച്ചത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് സുകാന്ത് ഈ പണം ഉപയോഗിച്ചോ എന്നതടക്കം അറിയേണ്ടതുണ്ട്. എന്തായാലും തൊട്ടടുത്ത് താമസിക്കുന്ന അച്ഛൻ്റെ സഹോദരനുമായും ഏറെ നാളായി അടുപ്പമില്ലാതെയാണ് ഈ ഒരു കുടുംബം പോയിരുന്നത് എന്നതൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നാട്ടിൽ സുഹൃത്തുക്കളൊന്നും തന്നെ സുകാന്തിനില്ല എന്നതും പോലീസ് കണ്ടെത്തുന്നു. നാട്ടുകാരും ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. I B ഉദ്യോഗസ്ഥനായ സുകാന്തൻ സുകാന്ത് എന്ന വിവരം പോലും നാട്ടുകാരിൽ പലരും അറിയുന്നത് മേഘയുടെ മരണശേഷമാണ് എന്നതും ഏറ്റവും അധികം ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വിഷയമാണ്. പൂജ, ജ്യോതിഷം ഉൾപ്പെടെയുള്ള മതപരമായിട്ടുള്ള വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരാണ് സുകാന്തും കുടുംബവുമെന്നും പറയപ്പെടുന്നുണ്ട്. സംഭവത്തിൽപ്പെട്ട പോലീസ് എസ് എച്ച് ഒ പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം കൊച്ചിയിൽ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്, നടത്തുന്നുണ്ട്. സുകാന്തിന്റെ ഫോൺ ട്രാക്കിൽ ട്രാക്കിംഗ് ഒക്കെ നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും I B ഉദ്യോഗസ്ഥനായതിനാൽ തന്നെ I B ഇതിൽ ഇടപെട്ട് കൊണ്ട് എമിഗ്രേഷനിൽ തന്നെ ജോലി ചെയ്യുന്നതിനാലും എയർപോർട്ട് വഴി സുകാന്തിന് മുങ്ങാൻ സാധിക്കില്ല എന്ന കാര്യമൊക്കെ വ്യക്തമാണ്. എവിടെയാണ് സുകാന്ത് ഒളിച്ച് താമസിക്കുന്നത് എന്നതടക്കമാണ് കണ്ടെത്തേണ്ടത്. ആരാണ് സുകാന്തിനെ സഹായിക്കുന്നത് എന്നതൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അത് ഉടൻ തന്നെ പുറത്തു വരും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അപ്പോഴും ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകുന്നത് സുകാന്തിൻ്റെ സുഹൃത്തുക്കൾ തന്നെ നൽകുന്ന മൊഴിയാണ്. അതായത് മേഘ മരിച്ചു എന്നുള്ള സങ്കടം അറിഞ്ഞ എന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ സുകാന്ത് വളരെയധികം സങ്കടത്തിലായിരുന്നു എന്ന് പറയുന്നു.
അവൾ മരിച്ചു, അതുകൊണ്ട് തന്നെ താനും മരിക്കാൻ പോകുകയാണ് എന്ന് സുകാന്ത് പറയുന്നു. ഇത്തരത്തിൽ വളരെ സങ്കടകരമായിട്ടുള്ളൊരു നിമിഷമായിരുന്നു ഈ മരണശേഷം അവനോടൊപ്പം ഉണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ ഒരു കപട നാടകമായിരുന്നു എന്ന് തോന്നി ഇപ്പോൾ തോന്നുന്നുണ്ട് എന്നൊക്കെ സുകാന്തിൻ്റെ സുഹൃത്തുക്കൾ പറയുകയാണ്. ഇതേ സമയത്ത് മറുവശത്ത് മേഘ മരണപ്പെട്ടത് ഈ പ്രണയത്തിലായിരുന്ന സുകാന്തുമായിട്ടുള്ള വിവാഹം വേണം എന്ന് പറഞ്ഞപ്പോൾ അത് സുകാന്ത് നിരസിച്ചു, ഇതിൻ്റെ പേരിലൊക്കെയാണ് മേഘ മരിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് എന്നതൊരു ദുരൂഹത വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ഈ സുകാന്ത് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്കൊപ്പം തന്നെയാണ് ഒളിവിൽ കഴിയുന്നത് എന്നുള്ള ഒരു മനസ്സിലാക്കലിലാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്. എവിടെയാണ് ഇയാൾ ഒളിച്ച് താമസിക്കുന്നത്, ഇയാൾക്കൊപ്പം മറ്റാരെങ്കിലും ഉണ്ടോ, ഇയാളെ മറ്റാരാ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിച്ചു വരികയാണ്. എന്തായാലും ഇരുവരും തമ്മിലുള്ള അടുപ്പത്തെ പറ്റി അറിഞ്ഞപ്പോൾ വിവാഹം ആലോചിക്കാൻ വീട്ടിലേക്ക് വരാൻ തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ തൽക്കാലം പറ്റില്ല എന്നായിരുന്നു അയാളുടെ മറുപടി എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അച്ഛൻ മാധ്യമങ്ങളോടക്കം പ്രതികരിച്ചിരുന്നത്. പിതാവിൻ്റെ ചികിത്സയ്ക്ക് അടക്കമുള്ള ആവശ്യങ്ങൾ പറഞ്ഞാണ് ഇയാൾ വിവാഹത്തിൽ നിന്ന് പിന്മാറിയത് എന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാണ്. ഇത്തരത്തിൽ സുകാന്ത് സാമ്പത്തിക ചൂഷണം നടത്തുന്ന വിവരങ്ങളൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ല എന്നും കുടുംബവും പറയുന്നുണ്ട്. മേഘ നാട്ടിൽ വരുന്ന സമയത്തും ജോലി സ്ഥലത്ത് കാണാൻ പോകുമ്പോഴുമൊക്കെ അവൾ ആവശ്യപ്പെടുന്ന സാധനങ്ങളൊക്കെ കുടുംബം അങ്ങോട്ട് വാങ്ങി നൽകുന്നതാണ് പതിവ്. ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ആശുപത്രി ബില്ലുകൾ അടക്കം അടയ്ക്കുന്നത് തങ്ങൾ തന്നെയായിരുന്നു എന്നും അച്ഛൻ പറയുന്നു. ശമ്പളത്തിന്റെ കാര്യങ്ങളൊന്നും ചോദിക്കാറുണ്ടായിരുന്നില്ല, സമ്പാദിക്കട്ടെ എന്നാണ് തങ്ങൾ കരുതിയതെന്ന് ഈ മാതാപിതാക്കൾ പറയുന്നു. തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന ഹോസ്റ്റലിലെ ഫീസും ഭക്ഷണത്തിന്റെ ചെലവും ഒക്കെ മകൾ മാത്രം മകൾ തന്നെയാണ് ചെലവിട്ടത്. രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും മകൾ വീട്ടിലേക്ക് വരികയോ ഞങ്ങളെ അവിടെ പോയി കാണുകയൊക്കെ ചെയ്യുന്നതായിരുന്നു പതിവ്. എന്നാൽ ഇതിനിടെ മേഘ പലപ്പോഴും തങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല. സുകാന്തിനെ കാണാൻ എറണാകുളം, ചെന്നൈ എന്നീ സ്ഥലങ്ങളിലൊക്കെ പോകുകയാണ് ചെയ്തത്. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ തങ്ങൾക്ക് മനസ്സിലായതെന്നതാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട മേഘയുടെ മാതാപിതാക്കൾ പുറത്തു നൽകിയിട്ടുള്ള വിവരം. നിലവിൽ വലിയൊരു ഉദ്യോഗസ്ഥയായിട്ടുള്ള ഇവർക്ക് നല്ല ശമ്പളമുണ്ട്. പക്ഷേ ഇവർ മരിക്കുമ്പോൾ ഇവരുടെ അക്കൗണ്ടിൽ ഏകദേശം എൺപത് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നത്, എങ്ങോട്ടാണ് ഇവരുടെ ഈ സമ്പാദ്യമൊക്കെ പോയത് എന്നതൊരു ചോദ്യം ഉന്നയിക്കപ്പെടുകയായിരുന്നു. ഇത് പിന്നീട് ഈ സുകാന്തിന് വേണ്ടിയിട്ടാണ് ചെലവഴിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കുകയായിരുന്നു. ബാങ്ക് സ്റ്റേറ്റ്മെന്റിലൂടെയാണ് തങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതെന്ന് മേഘയുടെ പിതാവ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മേഘയുടെ ഈ ഒരു ആത്മഹത്യ സ്വാഭാവിക മരണം അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള ഒരു അപകടം എന്ന് തോന്നിയിരുന്ന ഈ ഒരു ആത്മഹത്യ അത് പ്രണയത്തിന്റെ പേരിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ട്. സംഭവത്തിൽ പേട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. I B ഉദ്യോഗസ്ഥയായിട്ടുള്ള എടപ്പാൾ സ്വദേശിയായ സുകാന്ത് സുരേഷ് മകളുടെ മരണത്തിന് ഉത്തരവാദി എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് ഈ മേഘയുടെ കുടുംബം തന്നെ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് അന്വേഷണം നടത്തുന്നത്. പക്ഷേ കുടുംബം ആദ്യം നൽകിയിട്ടുള്ള പരാതിയിൽ കേസ് അന്വേഷിക്കുന്ന തിരുവനന്തപുരം പേട്ട പോലീസ് ഇത് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല എന്നൊരു പരാതി കൂടെ, ഒരു പരിഭവം കൂടെ മേഘയുടെ പിതാവിനും ബന്ധുക്കൾക്കുമൊക്കെ നിലവിലുണ്ട്. ഒളിവിൽ പോകാൻ സുകാന്തിന് ഇതൊക്കെ സഹായകരമായി എന്ന് തന്നെയാണ് മേഘയുടെ അച്ഛൻ ആരോപിച്ചിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി സുകാന്ത് മകളെ സാമ്പത്തിക ചൂഷണം ചെയ്തു എന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. ഇതിനിടെ പത്തനംതിട്ട കലഞ്ഞൂരിലെ മേഘയുടെ വീട്ടിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ട്. I B അന്വേഷണം വേഗത്തിലാക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം കുടുംബത്തിന് ഉറപ്പ് നൽകിയിരിക്കുന്നത്. മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പരിശോധിക്കണമെന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. അന്വേഷണം ത്വരിതപ്പെടുത്താൻ ശ്രമിക്കുന്നു ത്വരിതപ്പെടുത്താൻ ശ്രമിക്കുമെന്നും അതിൽ വിട്ടുവീഴ്ചകൾ ഉണ്ടാകില്ല എന്നും അന്വേഷണത്തിന് ആവശ്യമായ നടപടി കൈക്കൊള്ളുമെന്നുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും മേഘയുടെ മരണവും ഇതുമായി ബന്ധപ്പെട്ട ഈ ആൺ സുഹൃത്തായിട്ടുള്ള ഇയാളും ഇയാളുടെ ഈ ഒരു പ്രതികരണവും ഒക്കെ വളരെ വലിയ രീതിയിൽ തന്നെയാണ് മേഘയുടെ സൗഹൃദ വലയത്തിലും വലിയൊരു സങ്കടമുണ്ടാക്കിയിരിക്കുന്നത്. കാരണം ആത്മഹത്യ ചെയ്തതിന് ശേഷവും മേഘയുടെ പേര് പറഞ്ഞ് ഒരു നാടകം കളിക്കുന്ന രീതിയിലാണ് സുകാന്ത് സുരേഷ് പെരുമാറിയത് എന്നതാണ് ഇവരൊക്കെ അലട്ടുന്ന പ്രധാനപ്പെട്ട കാരണം.